തിരുവല്ല മാർത്തോമ്മാ കോളേജിന്റെ ഓഡിറ്റോറിയം നവീകരിച്ചു. നവീകരിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പോലീത്ത നിർവഹിച്ചു.
ചെറിയ തോതിൽ ആരംഭിച്ച ഒരു കോളേജ് വളർന്ന് പന്തലിച്ച് ഉന്നത നിലവാരം പുലർത്തിക്കൊണ്ട് ഈ പ്രദേശത്തിനും മറ്റുള്ളവർക്ക് അസൂയാർഹമായ വിധത്തിൽ വളർന്നു വരുവാനിടയാകുന്നു എന്നതിൽ നമുക്കെല്ലാവർക്കും സന്തോഷവും അഭിമാനമുണ്ട്. ഇതിന്റെ പുറകിൽ അധ്വാനിച്ച എത്രയോ എത്രയോ ആളുകളാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു സ്ഥാപനം, ഇതുപോലൊരു സ്ഥാപനം കെട്ടുപണിയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ദൈവാശ്രയത്തിൽ അതാണ് മുതൽക്കൂട്ട്. സാധാരണ ഞാൻ പറയാറുണ്ട്, മാർത്തോമാ സഭയുടെ മുതൽക്കൂട്ട് എന്ന് പറയുന്നത് ജനമാണ്.
ഉദ്ഘാടന സമ്മേളനത്തിൽ ടി പി ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി.
So I told him that my instinct is to speak about the geopolitics of the world. And I'll touch upon education because I've been in the news for the wrong reasons. And then when I suggested the title, The Topsy-Turvy World, I realized it's a combination of both education and geopolitics, because both are topsy-turvy. So I will try and explain to you how education in Kerala or elsewhere is as much in chaos as the world itself. You know the details of my experience of four years in the education sector. When I was asked by Mister Oommen Chandy to take upon this responsibility, I asked him why. I told him that I have only one year's experience in Mar Ivanios College in education.
Principal doctor T K Mathew Varkey, മുൻ principal professor N M Mathew, college treasurer Thomas Koshy, governing council അംഗം മോഹൻ വർഗീസ്, college union chairperson Chintara M Reji, general convener Manesh Jacob തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പോലീത്ത പുനരുദ്ധരിച്ച കോളേജ് ഓഡിറ്റോറിയത്തിന്റെ കൂദാശ കർമ്മം നിർവഹിച്ചു.
വാസിമാളയാൽ മുദ്രകുത്തപ്പെടുന്നതിനാൽ എന്നേക്കും ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ശുദ്ധീകരിക്കപ്പെട്ടതുമായി തീരുമാറാകട്ടെ.
News desk, Thiruvalla.